നമസ്കാരം, Karma News സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 543 സീറ്റുകളിലേക്കാണ്. 272 സീറ്റുണ്ടെങ്കിലേ ഭരണം കിട്ടൂ. കുറഞ്ഞത് 54 സീറ്റെങ്കിലും വേണം പ്രതിപക്ഷ സ്ഥാനം കിട്ടാൻ. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന് ചോദിക്കുന്ന പോലെയാണ് CPM-ൻ്റെ കാര്യം. ആകെ മത്സരിക്കുന്നത് തന്നെ കഷ്ടി 25ഓ 30ഓ സീറ്റുകളിലാണ്. അതിൽ വിജയപ്രതീക്ഷയോടെ മത്സരിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. DMKയുടെ കാലിതിരുമ്പി നടക്കുന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ഒരു സീറ്റ് കിട്ടിയേക്കും. ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നോട്ടയുടെ പോലും ഏഴയലത്തെത്താൻ കമ്മികൾക്കായില്ല. ഇവരുടെ ദേശീയ നേതാക്കൾ എന്ന് പറഞ്ഞു നടക്കുന്നവർ ഇതുവരെ സ്വന്തം പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ല അവർക്ക് എന്നോർക്കണം. ഡൽഹിയിൽ മത്സരിച്ചാൽ 100 വോട്ട് പോലും കിട്ടില്ല. 11 സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാർട്ടി ചിഹ്നം പോയി അടുത്ത തവണ മത്സരിക്കേണ്ടി വരിക മരപ്പട്ടി, ഈനാമ്പേച്ചി ചിഹ്നങ്ങളിലൊക്കെയാവും. ഇതൊക്കെയാണെങ്കിലും തള്ളുന്നത് BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇടതുപക്ഷത്തിനേ ആകൂ എന്നൊക്കെയാണ്. BJP 400 seat ലക്ഷ്യം വെക്കുമ്പോൾ അടുത്ത തവണ മരപ്പട്ടി ചിഹ്നം കിട്ടാതിരിക്കാൻ വേണ്ടി ചക്രശ്വാസം വലിക്കുകയാണ് അന്തംഗമി പാർട്ടി. അപ്പോഴാണ് ദേ മനുഷ്യനെ ചിരിപ്പിക്കാൻ പ്രകടന പത്രികയുമായി അവർ ഇറങ്ങിയിരിക്കുന്നത്. പാർലമെൻറ്റിൽ പോയി അംബാനി, അദാനി, യൂസഫ് അലി, അയ്യോ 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 തെറ്റിപ്പോയി കേട്ടാ. യൂസഫ് അലി വ്യവസായ പ്രമുഖനാണ്. അപ്പോൾ യൂസഫ് അലിയെ പറയാൻ പാടില്ല. അംബാനിയും അദാനിയും മാത്രമാണ് കുത്തകകൾ. അംബാനി അദാനി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കാനല്ലാതെ എന്ത് ചെയ്യാനാണ് ഇവരെ കൊണ്ട്? ആകെ 10 സീറ്റ് പോലും കിട്ടില്ല എന്നതുകൊണ്ട് പ്രകടന പത്രികയിൽ എന്തും തള്ളിവിടാമല്ലോ. അമേരിക്കയെതിരെയും ഇസ്രായേലിനെതിരെയും ഉപരോധം, ആഗോള കുത്തകകളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കൽ, അംബാനിയുടെയും അദാനിയുടെയും സ്വത്തുക്കൾ പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് വിതരണം, എല്ലാ മുതലാളിമാരെയും ഭൂഷകളായി പ്രഖ്യാപിച്ച് അവരുടെ സ്ഥാപനങ്ങൾ പൂട്ടിക്കും, ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് KSRTC പോലെയാക്കും, നോക്കുകൂലി നിയമപരമാക്കും, ആവശ്യത്തിന് നോട്ട് അച്ചടിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്ത് പട്ടിണി മാറ്റും തുടങ്ങിയ പതിവ് ഐറ്റംസ് മാത്രമല്ല ഇത്തവണ കുറച്ച് കൂടിയ ഐറ്റങ്ങൾ കൂടിയുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം റദ്ദാക്കും, UAPA നിയമം റദ്ദാക്കും, സ്വകാര്യ മേഖലയിൽ സംവരണം നടപ്പാക്കും, ജാതി സർവേ നടപ്പാക്കും തുടങ്ങിയ ഗംഭീര വാഗ്ദാനങ്ങളുമുണ്ട്. അതായത് CPM അധികാരത്തിൽ വന്നാൽ ആർക്കും കള്ളപ്പണം വെളുപ്പിക്കാം. എത്ര നല്ല വാഗ്ദാനമല്ലേ! UAPA നിയമം എടുത്തു കളയുന്നത് തീവ്രവാദി സഹോദരങ്ങൾക്ക് ആശ്വാസകരമാവും. തീഹാറിൽ കിടക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്വകാര്യ മേഖലയിൽ സംവരണം, ആഹാ എത്ര മനോഹരം. ജാതി സെൻസസ് നടത്തുമത്രേ, അതിഗംഭീരം. K rail, K phone, K computer, K കോഴി പോലെ എന്തെങ്കിലുമൊക്കെ CPM ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന ജൂൺ 2024 കൂടി നടപ്പാക്കും എന്നുകൂടിയൊക്കെ പ്രഖ്യാപിക്കാമായിരുന്നു. വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുന്നേ, പ്രത്യേകിച്ച് കാര്യമോ ഗുണമോ ഒന്നുമില്ലെങ്കിലും കേൾക്കുന്നവർക്കെങ്കിലും അല്പം രസമാവണ്ടേ കാര്യങ്ങൾ. Web desk Karma News.